Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലാ ഭരണങ്ങാനത്ത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ്. പാലാ ഭരണങ്ങാനത്ത് നിന്നും പ്രവിത്താനം റോഡിന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, പ്രവിത്താനം റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. നേരെ വടക്ക് ദർശനത്തിലുള്ള വീടാണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. വീടിന് നാല് വർഷം പഴക്കമുണ്ടെങ്കിലും കയറി താമസിച്ച വീടല്ല, പണിതിട്ട് നാല് വർഷത്തോളമായതാണ്. ഇപ്പോൾ ഫ്രഷായിട്ട് തന്നെയാണ് വീടുള്ളത്. ഇതുവരെ കയറി താമസിച്ചിട്ടില്ല. ഈ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. കുറച്ച് ഉയർന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായൊരു വീടാണ്. വടക്ക് ദർശനത്തിൽ വടക്കോട്ടേക്ക് തന്നെ വഴി ഇറങ്ങുന്നു. ഇതാണ് കിണർ വരുന്നത്. വലിയൊരു കിണറാണ്. അവിടെ തന്നെ ബോർവെല്ലുമുണ്ട്. ഈ അമ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്ന് പത്താണ്. ഒരു കോടി പത്ത് ലക്ഷം രൂപ. പകുതി ക്യാഷ് കിട്ടിയാൽ എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. പല ഭരണങ്ങാനത്തൊക്കെ ഒരുപാട് പേര് ന്യായമായ വിലയ്ക്ക് വീടുകൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്. റോഡ് മൊത്തം ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. അത്യാവശ്യം കൃഷിസ്ഥലം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. സ്ഥലത്തിന്റെ അതിര് ചേർന്നാണ് വീട് വെച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട്. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണാവുന്നതാണ്. നല്ല എനർജി ഉള്ളൊരു വീടാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ആ കാണുന്ന പഞ്ചായത്ത് റോഡ് മുതൽ ഇങ്ങോട്ട് മൊത്തം സ്ഥലമുള്ളതാണ്. അമ്പത്തിയഞ്ച് സെന്റാണ് സ്ഥലത്തിന്റെ അളവ് പറയുന്നത്. വേണമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാവുന്ന രീതിയിൽ താഴെ കൂടി റോഡ് ഇട്ടിട്ടുണ്ട്. ഈ പ്ലോട്ടിലേക്ക് ആ പഞ്ചായത്തോട് ചേർന്ന റോഡ് അതിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മുറിച്ചും കൊടുക്കാവുന്നതാണ്. ഭരണങ്ങാനമൊക്കെ നല്ല ഡിമാൻഡുള്ള ഏരിയയാണ്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാവുന്ന മിറ്റമുണ്ട്. ആ കാണുന്ന അങ്ങേര് തന്ന കപ്പിൽമാവ് നിൽക്കുന്ന ഏരിയ വരെ സ്ഥലമുണ്ട്.
ഈ വീടിന് താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. മൊത്തം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. പാലാ ഭരണങ്ങാനം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, പാലാ പ്രവിത്താനം റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട് ഒരു കോടി പത്ത് ലക്ഷം രൂപ വില പറയുന്നു. പകുതിക്കൊക്കെ എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ബസ് റോഡിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരമുള്ളത്. പാലാ ഭരണങ്ങാനം അടുത്തുള്ള മനോഹരമായ ഈ അമ്പത്തഞ്ച് സെന്റ് സ്ഥലത്തുള്ള രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.